അങ്ങനെ പിന്നെയും തിരുനെല്ലി റൂട്ടിലേക്ക് കയറി. നല്ല മഴയാട്ടാ ഇന്ന്. തുടങ്ങിയ തൊട്ടിട്ട് മഴയാ. നല്ല തണുപ്പാണ് ഈ കാട്ടിലൊക്കെ.
വേറെ ആരെയും കൂട്ടാത്ത എന്താന്ന് പറഞ്ഞാല്, വേറെ ആരെങ്കിലും കൂട്ടിക്കഴിഞ്ഞാല് എനിക്ക് ഉള്ളൊരു വൈബായിരിക്കില്ല ബാക്കിലുള്ള ആൾക്കുള്ള വൈബ്. അപ്പോ ഞാൻ ചിലപ്പം ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ടാവും, ബാക്കിലുള്ള ആൾക്ക് ഇതൊന്നും ആസ്വദിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ ഇങ്ങനെ എന്താ പറയാ, ഒരു മൂടില്ല മൂടോടെ ഇരിക്കുന്ന പോലെ ആവും ബാക്കിൽ. ഇപ്പൊ ഞനക്ക് പോകേണ്ട സ്ഥലങ്ങളായിരിക്കില്ല ബാക്കിൽ ആരെങ്കിലും ഇരുന്നാ അവർക്ക് പോകേണ്ട സ്ഥലം, ഒരു മാച്ച് ആവില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും ഒറ്റക്ക് സോളോ ആയിട്ട് പോകാനാ പ്രിഫർ ചെയ്യുക. ഇത് ഇതാകുമ്പോ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഇടത്ത് നിൽക്കാം, എവിടെ വേണമെങ്കിലും പോവാം, വേറൊരു വൈബാണ്. എന്തായാലും ഈ റൂട്ടില് കുറച്ച് പോകാനുണ്ട്, അതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററോളം പോകാനുണ്ട്. അവ മൊത്തമായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ ലോങ് ആവും. ചായ പാലിന് കട്ടൻ ചായയില്ലോ? എന്നാ കട്ടൻ കാപ്പി എന്നാ. മറ്റേ ഇതില്ല ഉണ്ണിയപ്പം? ഏ കട്ടൻ കാപ്പി ഉണ്ണിയപ്പം കണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെപ്പോഴും പതിവുള്ള സംഭവം. വേറെ ടേസ്റ്റാട്ടാ, നല്ല ക്രിസ്പി ആയിട്ട്. ഇപ്പോൾ പോകേണ്ടത് ഇങ്ങോട്ടേക്കാണ്, തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുന്ന റോഡായത്. ആ മാലിന്യം നിക്ഷേപിക്കരുത്, തീറ്റ കൊടുക്കരുത്, വനത്തിൽ അതിക്രമിച്ച് കടക്കരുത്.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഉണ്ണിയപ്പം കഴിക്കാത്ത ആരുമില്ല. ഈ റൂട്ടിൽ പോകുന്ന ആളെല്ലാം ഒന്ന് നിർത്തിയിട്ട് ഇവിടുന്ന് ഉണ്ണിയപ്പം കഴിക്കും. ഇനിയും പതിമൂന്ന് കിലോമീറ്റർ ഓടണം കേട്ടോ. ഞാൻ അങ്ങനെ മറ്റേ കാട്ടിക്കുളത്തുനിന്ന് പതിമൂന്ന് കിലോമീറ്റർ എന്നാണ് ഞാൻ വിചാരിച്ചേട്ടാ. ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. എന്താ ഒരു കാടിൻ്റെ ഒച്ച ഭയങ്കര തന്നെ കേട്ടാ. ഉണ്ണിയപ്പം കഴിക്കുന്നതുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾ കഴിച്ചിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. തൽക്കാലത്തേക്ക് പോസ് ചെയ്യട്ടെ.
അയ്യോ, ഞാൻ അവിടുന്ന് ഉണ്ണിയപ്പവും കാപ്പിയും കുടിച്ചില്ലേ. ഞാൻ ഗൂഗിൾ പേ ഉണ്ടാവും, ഞാൻ എൻ്റെ പൈസ എല്ലാം റൂമിലല്ലേ ഉള്ളത്. ഗൂഗിൾ പേ ഉണ്ടാവും വിചാരിച്ചിട്ടാ കുടിച്ചത്. സാധാരണ എല്ലാവരും ഗൂഗിൾ പേ ഉണ്ടാവുന്നില്ല. അപ്പൊ അയ്യോ ഓരോ ഓർമ്മയില് അപ്പൊ അവിടെ ഇല്ലാന്ന് പറഞ്ഞു. കുറെ കുരങ്ങന്മാർ കേട്ടോ. അവിടെ ഗൂഗിൾ പേ ഇല്ല, ഇവിടെ റേഞ്ച് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഗൂഗിൾ പേ വെച്ചിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞ് പിന്നെ തിരിച്ചു വരുമ്പോ തന്നോട്ടെ. ആ അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നല്ല മനുഷ്യനാട്ടോ. തിരിച്ചു വരുമ്പോ തന്നായി, പ്രശ്നമൊന്നുമില്ല, കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് അയാളെ സംസാരം. ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഞാൻ എന്തായാലും തിരിച്ച് തീരുന്നാണല്ലോ പോകുന്നത്. ഞാൻ എൻ്റെ ക്യാഷ് ഉണ്ട്, ഒരു പത്ത് നാനൂറ് റുപ്യ കൈമലുണ്ട്, അപ്പം കൊടുക്കാം. അപ്പോ തിരുനെല്ലി റോഡിലേക്ക് കയറി പതിമൂന്ന് കിലോമീറ്റർ ഇനിയും പോകാനുണ്ട്. പതിമൂന്ന് കിലോമീറ്റർ ഓടിയാൽ തിരുനെല്ലി അമ്പലത്തിന്റെ അടുത്തെത്തും. അമ്പലത്തിന്റെ സൈ കുറച്ചിങ്ങേപ്പുറത്ത് തന്നെയാണ്, ഈ കയറ്റത്തിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് റൂം എടുത്തത്. ഇന്നലെ രാത്രി എടുത്തതാ. ഇന്നലെ രാത്രി ഞാൻ തിരുനെല്ലി റൂട്ടിലാ. പിന്നെ രാത്രി ഒരു ഏഴ് മണി ഏഴര മണിക്ക് അങ്ങനെ ഈ റൂട്ടിൽ പോയത്, ഇതേ റൂട്ടിൽ തന്നെ. രാത്രി ഞാൻ ഈ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. വീഡിയോ എടുത്തിന് പക്ഷെ ഡയലോഗൊന്നും ഉണ്ടാവില്ല. ചെറിയ കുറച്ചു നേരം ഞാൻ വീഡിയോ എടുത്തിന്. രാത്രി ഇന്ന് മഴയായിരുന്നു, രാത്രി നല്ല മഴയായിരുന്നു. അപ്പൊ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റി.
കുറച്ചു നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് മഴ തുടങ്ങിയാൽ അപ്പോഴേ കട്ടാക്കി. രാത്രി ഈ റൂട്ടിൽ പോക്ക് വലിയ ഡേഞ്ചറാണ്, അധികം വാഹനങ്ങളൊന്നും ഇല്ലാത്ത റൂട്ടാണ്. വേറൊരു റൂട്ടുണ്ട് അപ്പുറത്തോട്ട ഗ്രാമത്തിലോട്ടാ. എനിക്കൊന്ന് വാഹനങ്ങളെല്ലാം അതിലൂട്ടാന്ന് തോന്നുന്നു അധികം പോവാ. ഇത് വൈൽഡ് ലൈഫിന്റെ സ്ഥലമാണ്. അപ്പം ഇതിലെ റൂട്ട് കുറച്ച് റിസ്ക്കാ. മഴ പെയ്തു കേട്ടോ. ഞാൻ ഈ വീഡിയോ കുറച്ച് നേരം പൗസ് ചെയ്തിട്ട് അവിടെ റൂമിൽ എത്താനായി കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാം.
ഒരു ആനന്റെ സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല മഴയായതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. ലെഫ്റ്റ് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലുണ്ട്. ഇതാ കണ്ടോ, റൈറ്റ് സൈഡിൽ ആന ഉണ്ട് കേട്ടോ. കണ്ടോ ആ റോഡിൻ്റെ അടിയിൽ നടക്കുന്നുണ്ടോ? ഒന്നല്ല കേട്ടാ, രണ്ടെണ്ണം ഉണ്ട്. രണ്ട് ആന നിൽക്കുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോന്ന് അറിയില്ല. ആ നമ്മൾ നിൽക്കുന്ന പതിവ് എത്ര പതിവ് ഇതല്ല, നല്ല മഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നും പറയാനും ഇതാക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും. ആനനെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര മഴ. രണ്ടാന ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തന്നെ വൈൽഡ് ലൈഫിൻ്റെ സ്ഥലമായതുകൊണ്ട് വണ്ടി നിർത്തുന്നത് ശരിയല്ലല്ലോ. അതുപോലെ ആനനെ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര മഴ. അങ്ങനെ റൂമിലേക്ക് പോയിട്ട് ഒന്ന് വാഷ്റൂമിലെല്ലാം പോയി ഒന്ന് ഫ്രഷായിട്ട് നേരെ തിരിക്കണം. അല്ലേ, ഇതാണ് റൂം. ലൈറ്റ്, ഇതാണ് റൂം.
ഒന്ന് ഫ്രഷായിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. കുഴപ്പമില്ല, നല്ല റൂമാണ്. രണ്ട് ബെഡെല്ലാം ഉണ്ട്. ഞാൻ സിംഗിളായതുകൊണ്ട് പിന്നെ ഒറ്റ ബെഡ് മതി. ബാത്റൂം ബാത്റൂമെല്ലാം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇവിടുന്ന് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ഉണ്ട്. ചീവീടിൻ്റെ എല്ലാം സൗണ്ട് കേൾക്കാം. എന്നാൽ ഓക്കെ, ബൈ.